നമസ്കാരം. സഖാക്കന്മാർക്കൊക്കെ പെൻഷൻ ഉറപ്പാക്കാൻ വേണ്ടി നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇടത് സർക്കാർ. മുപ്പതിനായിരം രൂപ മാസ ശമ്പളവും രണ്ട് വർഷത്തിന് ശേഷം പെൻഷനും. ഇതാണ് സഖാക്കന്മാർക്ക് ഇടത് സർക്കാർ നൽകുന്ന ഓഫർ. അതിനുവേണ്ടി സർക്കാർ കണ്ടെത്തിയിരിക്കുന്ന മാർഗം മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് തസ്തികയാണ്. ഈ നടപടിയുടെ ഭാഗമായി വിദ്യാഭ്യാസ മന്ത്രി vsivankutty സർക്കാർ ചെലവിൽ പുതിയ പാചകക്കാരനെ നിയമിച്ചു കഴിഞ്ഞു. മുപ്പതിനായിരം രൂപയാണ് മാസശമ്പളം. ഇതിനു മുമ്പും ഇതേ നടപടി ഉണ്ടായിരുന്നു. പാചകക്കാരന്റെ പാചകത്തിൽ കഴിഞ്ഞ ഏതാനും മാസമായി ശിവൻകുട്ടിക്ക് തൃപ്തിയില്ല എന്ന് വരുത്തി തീർത്തുകൊണ്ടാണ് പലപ്പോഴും ഇത്തരത്തിൽ പാചകക്കാരെ ഉൾപ്പെടെ പേഴ്സണൽ സ്റ്റാഫുകളെ മാറ്റുന്നത്. ഇത് വരുന്നവനും പോകുന്നവനും ഗുണം ചെയ്യുന്നതിനാൽ ആരും പരാതി പറയാൻ നിൽക്കാറില്ല എന്നത് മറ്റൊരു വസ്തുത. മന്ത്രിമാരുടെ അടുക്കളയിൽ രണ്ടു വർഷം പൂർത്തിയായ പാചകക്കാരനെ മാറ്റി പുതിയ ആളുകളെ നിയമിക്കുന്നതിലൂടെ പുതിയ വ്യക്തിക്കും പഴയ വ്യക്തിക്കും ആജീവനാന്ത പെൻഷൻ ലഭിക്കും എന്നതിനാലാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാചകക്കാരെ പോലുള്ള ഓരോ പേഴ്സണൽ സ്റ്റാഫുകളെയും മന്ത്രിമാർ മാറ്റുന്നതിന് പിന്നിലുള്ള രഹസ്യം. തിരുവനന്തപുരം കവടിയാർ സ്വദേശി എസ് ഷെയ്ഖ് മൊയ്തീനാണ് ശിവൻകുട്ടിയുടെ പുതിയ പാചകക്കാരനായി വന്നിരിക്കുന്നത്. പുതിയ പാചകക്കാരനായി ഷെയ്ഖ് മൊയ്തീനെ നിയമിക്കാൻ ജനുവരി ഒന്നിന് ശിവൻകുട്ടിയുടെ പ്രൈവറ്റ് സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുകയും മുഖ്യമന്ത്രിയുടെ അനുമതി ലഭിക്കുകയും തുടർന്ന് ജനുവരി ഇരുപത്തിയേഴിന് പൊതുഭരണ വകുപ്പിൽ നിന്ന് ഉത്തരവ് ഇറക്കുകയും ചെയ്തു കഴിഞ്ഞു. നിലവിലുള്ള പാചകക്കാരന്റെ തസ്തികയ്ക്കുള്ള സർക്കാരിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് വരെ ഉള്ളതിനാൽ ഇനി ഇതുവരെ ഉണ്ടായിരുന്ന പാചകക്കാരനും പുതിയ പാചകക്കാരനും പെൻഷൻ കിട്ടുന്ന തരത്തിലാണ് കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടു വർഷം സർവീസുള്ള പേഴ്സണൽ സ്റ്റാഫിന് ആജീവനാന്തകാലം പെൻഷൻ അർഹത നൽകുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. അതിനാൽ സഖാക്കന്മാരെ ഇത്തരം പോസ്റ്റുകളിലേക്ക് നിയമിച്ച് അവരുടെ ഭാവി സുരക്ഷിതമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇടത് സർക്കാർ. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫായി രണ്ടു വർഷം പൂർത്തിയാക്കുന്നതോടെ മൂവായിരത്തി മുന്നൂറ്റി അമ്പത് രൂപയും ടി എ അടക്കം പ്രതിമാസം നാലായിരത്തോളം രൂപ പെൻഷനായി ലഭിച്ചേക്കും. ടി എ കൂടുന്നതിനനുസരിച്ച് പെൻഷൻ തുകയും വർദ്ധിക്കും. അതേസമയം പേഴ്സണൽ സ്റ്റാഫിന് പെൻഷൻ കൊടുക്കാൻ വേണ്ടി ഇത്തവണ ബജറ്റിൽ ഒൻപത് ദശാംശം നാല് മൂന്ന് കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ അധികമായി വകയിരുത്തിയിരിക്കുന്നത് നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബജറ്റിൽ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് പെൻഷൻ നൽകാൻ എട്ട് ദശാംശം ഒൻപത് ഒൻപത് കോടിയാണ് വകയിരുത്തിയത്. പേഴ്സണൽ സ്റ്റാഫ് പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം ആയിരത്തി അറുന്നൂറ് ആണ്. രണ്ട് വർഷം സർവീസുള്ള പേഴ്സണൽ സ്റ്റാഫുകൾക്ക് പെൻഷൻ അർഹത നൽകുന്നു. പരമാവധി പേർക്ക് പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി രണ്ട് വർഷത്തിൽ കൂടുതൽ പേഴ്സണൽ സ്റ്റാഫ് മാറ്റം വരുത്തുന്നതിന് ഇടത് സർക്കാർ പതിവായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ശിവൻകുട്ടിയുടെ അടുക്കളയിൽ കണ്ടത്. വർഷം കൂടുന്തോറും പെൻഷൻ കൂട്ടും എന്നതും സഖാക്കന്മാർക്ക് വലിയ കൈത്താങ്ങാവുകയാണ്. മുപ്പത്തിനാല് വർഷമായി പേഴ്സണൽ സ്റ്റാഫിൽ തുടരുന്ന സി എം രവീന്ദ്രനാണ് പേഴ്സണൽ സ്റ്റാഫിൽ ഏറ്റവും കൂടുതൽ സർവീസ് ഉള്ളത്. പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യത മാത്രമുള്ള സി എം രവീന്ദ്രൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ഇപ്പോഴും തുടരുകയാണ്. പദവിയിൽ നിന്നിറങ്ങിയാൽ പെൻഷനായി മാസം എൺപതിനായിരത്തോളം രൂപ സി എം രവീന്ദ്രന് കിട്ടും എന്നത് ഇവിടെയാണ് ശ്രദ്ധേയം. എന്ന് വെച്ചാൽ മന്ത്രിമാർക്കൊപ്പം തഞ്ചത്തിൽ നിന്നു കഴിഞ്ഞ് അടുപ്പം സ്ഥാപിച്ചാൽ സർക്കാർ ഖജനാവിൽ നിന്ന് ആജീവനാന്ത പെൻഷൻ ഉറപ്പാക്കാമെന്ന് ചുരുക്കം.